ആ അഖീഖ അത് നല്ല ഇൽമുള്ള ആളുകളെ സമീപിച്ച് അവർ പറയും പോലെ കേട്ട് കാര്യങ്ങൾ ചെയ്യണം. നല്ലൊരു മൃഗത്തെ കൊണ്ട് കെട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. വയസ്സും പ്രായമൊക്കെ റെഡിയാണ്, അതിനൊന്നും കുഴപ്പമില്ല. അറവ് നടത്തുന്ന ആളും അറിയുന്ന ആളെന്നെ. പക്ഷെ അതിന് വീട്ടുകാരൻ പറഞ്ഞു, മുടി കളയാനുള്ള ആളെത്തിയിട്ടില്ല, രണ്ട് കത്തി ഒപ്പല്ലേ വെക്കണ്ടേന്ന് വെച്ചു. നിങ്ങൾ എന്താ അങ്ങനെ പറയാൻ കാരണം? ഇപ്പോഴും ജഹാലത്ത് നിലനിൽക്കുന്നുണ്ട് എന്നതിന്റെ ഒരു അടയാളാണത്. അങ്ങനെ ഒന്ന് രണ്ട് കത്തി ഒപ്പര വെക്കണ്ടേ, കുട്ടിയുടെ തലയിലും മൃഗത്തിന്റെ കഴുത്തിലും ഒപ്പം അല്ലേ? ഈ അറവ് നടത്തിക്കഴിഞ്ഞ് മുടി കളയുന്ന വിഷയം, മുടി കളയുന്ന ആള് വന്ന് അതതിന്റെ സമയത്തും കാര്യങ്ങളും നടത്തുന്നതിന് പകരം ആളുകൾ പൊതുവേ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു അബദ്ധമാണത്. എന്ത്? രണ്ട് കത്തി ഒപ്പം വെക്കണം. അങ്ങനൊന്നുമല്ലല്ലോ, കിതാബിൽ നമ്മൾ ഓതി പഠിച്ചു വന്നു രണ്ട് കത്തി ഒപ്പം വെക്കണം എന്നല്ലല്ലോ. അപ്പൊ പിന്നെ എവിടുന്നാ ഇത് വന്നതെന്ന് ചോദിക്കുമ്പോ അത് അറിവിന്റെ ആള് പറഞ്ഞു കൊടുത്തൊരു സംഗതിയാണ്. അറിവിന്റെ ആള് മൊയ്ലിയരും കിതാബ് ഓതി പഠിച്ച ആളൊന്നുമല്ല, അയാൾക്ക് അറക്കാൻ അറിയും, അറവ് നടത്താൻ അറിയും. എങ്ങനെ അറവ് നടത്തേണ്ടത്, എന്തെല്ലാം മുറിയണം, ആ സമയത്ത് ചൊല്ലൽ സുന്നത്തുള്ള ദിക്റുകൾ അതൊക്കെ അറിയാം, എങ്ങോട്ടാ തിരിച്ചു നടത്തേണ്ടതെന്ന് ആവശ്യമൊക്കെ അറിയാം. പക്ഷെ അതിന്റെ സുന്നത്തെ ആ രൂപം പോലെ പാലിക്കേണ്ടിടത്ത് ആളുകൾ മനസ്സിലാക്കി വെച്ചത് ഇങ്ങനെയാണ്.